ഹായ്, ഇന്ന് നമുക്ക് വറുത്തരച്ച ഒരു കൊഞ്ചുകറി ഉണ്ടാക്കാം. അതിനായി നമ്മളിവിടെ കൊഞ്ചെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഉണ്ടമുളക് കീറിയതാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്, നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞെടുത്തത്, 2 കറിവേപ്പില. ഇനി നമുക്കതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി നമുക്കൊരു പാനിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 1.5 സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് 1.5 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇത് കഴിഞ്ഞിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു പാത്രം അടുപ്പിൽ വെച്ച് ഓയിലൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തും മുളക് കീറിയതും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. കഴുകി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വന്നിട്ട് നമുക്കിനി ഇതിലേക്ക് കൊഞ്ച് ചേർത്ത് കൊടുക്കാം. ഗ്രേവിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വൃത്തിയാക്കി വെച്ചിരുന്ന കൊഞ്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഒരു 10 മിനിറ്റ് അടച്ച് വേവിക്കാം. നമ്മുടെ കൊഞ്ചുകറി നന്നായി കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. നമ്മുടെ കൊഞ്ചുകറി നന്നായി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച കൊഞ്ചുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.